കൊള്ളാം, നല്ല സാധനം. ഇതിൻ്റെ PP എവിടെയാണ്?
PPU horn.
PP ഇതുപോലത്തെ ഒരു JCB ഞങ്ങളുടെ വീട്ടിലും കിടപ്പുണ്ട്. പക്ഷെ ഇത്രയും വലുതല്ല, ഇച്ചിരി ചെറുതാണ്.
JCB നിനക്ക് അത് പോടെ ഇറക്ക.
അമ്മയാണോ ഉണ്ടേ കുംഭകർണിക്ക് ഞങ്ങളുടെ അമ്മച്ചിക്ക് ചെട്ടുകുളങ്ങരയിൽ നിന്ന് മേടിച്ചെന്നെ.
ഇപ്പോഴും JCB കളിച്ചോണ്ടിരിക്കുകയാണ്, പണിയൊന്നും ഇല്ലേ? ഇറക്ക നിന്റെ പ്രായത്തിലുള്ള പിള്ളേരെ കല്യാണമൊക്കെ കഴിച്ചാൽ നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്നു.
അണ്ണൻ്റെ ഒരു കാര്യം അറിയോ? എൻ്റെ ചെറുപ്പം തൊട്ടുള്ള ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു വലുതാകുമ്പോൾ ഒരു പാവപ്പെട്ട വീട്ടിലെ പെണ്ണിനെ കെട്ടി അവൾക്കൊരു ജീവിതം കൊടുക്കണമെന്ന്.
എന്നിട്ട് എന്താ ഇതുവരെ നീ കൊടുക്കാഞ്ഞേ?
വലുതായപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട ഞാൻ.
ഇനിയിപ്പോൾ എന്താ ചെയ്യും?
ഇനിയിപ്പോൾ ഏതെങ്കിലും പെമ്പിള്ളേർ വിചാരിക്കണം ഏറ്റവും പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനൊരു ജീവിതം കൊടുക്കാൻ.
എടാ, എനിക്ക് വലിയ അത്ഭുതമാണ്, നീ ഒരു പണിക്കും പോകാതെ എങ്ങനെയാണ് ജീവിക്കുന്നത്?
അണ്ണൻ ഈ ഹാർഡ് വർക്ക് സ്മാർട്ട് വർക്ക് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? രാവിലെ തൊട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കാശുണ്ടാക്കുന്നതിനാണ് ഹാർഡ് വർക്ക് എന്ന് പറയുന്നത്. ഈ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കാശുമായിട്ട് വരുമ്പം ഏതെങ്കിലും ഒരുത്തൻ വന്ന് കടം മേടിച്ചുകൊണ്ട് പോകത്തില്ലേ, അതാണ് സ്മാർട്ട് വർക്ക്.
ആ നാട്ടുകാർ പറയുന്നത് മുഴുവൻ സത്യമാണ്. നാട് മൊത്തം കടമാണ് തിരക്കില്ലേ? എടാ, നീ കൊടുക്കാനുള്ളവന്മാരെല്ലാം കൂടെ വാട്സപ്പ് കൂട്ടായ്മ ഏതാണ്ടൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്.
ഒരു കാര്യമില്ല, സോപ്പോട്ടി ഫോൺ പോലും ഇല്ലാത്ത എന്നെ പിടിക്കാൻ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് എന്തെടുക്കാൻ?
എടാ, നിൻ്റെ ഒരു രീതി എങ്ങനെ ഈ കടം മേടിക്കുന്നുണ്ട്? ഞങ്ങളൊക്കെ പൈസ ചോദിച്ചിട്ട് ആരും തരുന്നില്ലല്ലോ. നീ ചോദിച്ചു കഴിഞ്ഞാൽ നീ കളറാന്ന് അറിഞ്ഞു കഴിഞ്ഞാലും ആൾക്കാരൊക്കെ പൈസ വന്നുകൊണ്ടിരിക്കുക.
ആ അതാണ് അങ്ങനെ ചോദിക്കും. ആശയം നമ്പർ 1, നേരെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ATMൻ്റെ വാതിൽക്കൽ പോയി നില ഉറപ്പിക്കുക. നമുക്ക് മുഖപരിചയമെങ്കിലുള്ള ഒരുത്തൻ എപ്പോഴെങ്കിലും അവിടെ പൈസ എടുക്കാൻ വരാതിരിക്കത്തില്ല. അവൻ കാശുമായിട്ട് ഇറങ്ങി വരുമ്പോഴത്തേനും വട്ടം ചാടി കൊണ്ട് നിൽക്കുക. അയ്യോ ചേട്ടാ, എൻ്റെ ATM card മിസ്സായി, ഒരു 1000 രൂപ ഒന്ന് മറിക്കാൻ കാണൂ, വൈകിട്ട് തന്നേക്കാന്ന് പറയണം. ATMൽ നിന്ന് ഇറങ്ങി വരുന്നവൻ ഒരിക്കലും അവൻ്റെ പൈസ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. മനസ്സില്ലാ മനസ്സിലോട്ടാണേലും പ്രായിക്കൊണ്ടാണേലും അവൻ ആ പൈസ നമുക്ക് തരും. പിന്നെ അവൻ്റെ കണ്ണിപ്പെടാതെ നടക്കുക എന്നുള്ളത് നമ്മുടെ സ്കില്ലാണ്.
എടാ, എപ്പോഴും ATMൻ്റെ വാതൊക്കെ പോയിരുന്ന ആൾക്കാർ പിടിച്ചിടിക്കത്തില്ലേ?
എപ്പോഴും ATMൻ്റെ വാതിൽക്കൽ പോയി നിൽക്കണ്ട. ഹോസ്പിറ്റലിൽ കേന്ദ്രീകരിച്ചുള്ള വർക്കുണ്ട്. ഏതെങ്കിലും മുന്തിയനെ ഹോസ്പിറ്റലിൻ്റെ വാതിൽക്കൽ പോയി നിൽക്കുക. എന്നിട്ട് ആരെങ്കിലുമൊക്കെ കാറിലൊക്കെ വരുമ്പോഴത്തേനും വട്ടം ചാടി നിന്നിട്ട്, ഹലോ, ഇവിടെ റിസൈഡ് ചെയ്യുന്ന ആളാണോ? എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ? എൻ്റെ മമ്മ ഇവിടെ ബിനോയ് മെഡിസിറ്റിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് കിടക്കാണ്,
മെഡിക്കൽ കോളേജ് മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങോ?
അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞ് കിടക്കാണ്. അപ്പം എൻ്റെ ബുള്ളറ്റിന് ഫ്യൂൽ അടിക്കാൻ ഒരു 10,000 റുപ്പീസ് തരികയാണെങ്കിൽ മമ്മ അവിടെ അയൽക്കൂട്ടത്തിന് പൈസ പ്ലഡ്ജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്ലഡ്ജ് ചെയ്തിട്ടൊരു ഫോൺ പോലും ഇല്ല. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ജീപ്പേ ചെയ്ത് തരാം.
എടാ, നീ പറയുന്നത് കേട്ടിട്ട് എനിക്കൂടെ പൈസ തരാൻ തോന്നുന്നു.
പിന്നെ ഇതൊക്കെ നിസാര കളിയാണെന്നാണോ വിചാരിച്ചത്? ഇനി കാശില്ല കള്ളു കുടിക്കണം, അതിനും മാർഗമുണ്ട്. നേരെ ഏതെങ്കിലും ബാറിലോട്ട് കയറി ചെല്ലുക. ലോക്കലിൽ കയറരുത്, AC-യിലോ എക്സിക്യൂട്ടീവിലോ കയറണം. ചുറ്റും ഒന്ന് കണ്ണോടിച്ച് നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പരിചയമുള്ള ഒരുത്തൻ കാണും. അവൻ്റെ മുന്നിലോട്ട് ചെന്നിട്ട് കൈയും കെട്ടി ഒരു അഭിനയമുണ്ട്. ഹലോ, എന്താ ഇവിടെ ഇരിക്കുന്നത്? നല്ല പാർട്ടിയാ കേട്ടോ. അപ്പോൾ ചേട്ടാ ഒരു സ്മോൾ അടിക്കാൻ വേണ്ടി. കൊള്ളാം കൊള്ളാം, ഒരു കാര്യം ചെയ്യ്, ഒരു 90 എനിക്കൂടെ പറ. എന്തെങ്കിലും നാശമാട്ടെന്ന് കരുതിയിട്ട് അവനൊരു 90 മേടിച്ച് തരും. പിന്നെ അങ്ങോട്ട് തുടങ്ങണം കൊണ കൊണ കൊണാന്ന് പറയും വാചകടി. എന്നിട്ട് കസേരയും വലിച്ചിട്ട് അവനെ മുന്നോട്ടിരിക്കുമ്പം നാശം ഒഴിയട്ടെന്ന് കരുതിയിട്ട് ഒരു 90 മേടിച്ച് തരും. പിന്നെ അവിടെ ഇരിക്കരുത്, അത് മാന്യതയല്ല, അടുത്ത ആളിനെ പൊക്കണം.
എടാ മോനെ, ഇത്രയും നാൾ ഞാൻ വിചാരിച്ചത് നീ ഒരു വ്യാളി ചെറുക്കനാന്ന്. നീ ഒരു ഗുരുവര്യനാടാ. എല്ലാവരും നിന്നെ കണ്ടുപഠിക്കണം. നമിച്ചടാ.
അണ്ണൻ്റെ നല്ല മനുഷ്യൻ അണ്ണനെ സമ്മതിച്ചു തരും. പക്ഷേ എല്ലാവരും സമ്മതിച്ചു തരത്തില്ല അണ്ണ. കണ്ണടിയാണ് എല്ലാത്തിനും, ഒരു രക്ഷപ്പെടുന്ന കണ്ടുകൂടാ.
പ്രിയ ഉണ്ണി തേപ്പ് വാട്സപ്പ് ഗ്രൂപ്പ് അംഗങ്ങളെ, നമുക്ക് പൈസ തരാനുള്ള ഉണ്ണിയുടെ ലൊക്കേഷൻ നമ്മൾ സ്കെച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ലൈവ് ലൊക്കേഷൻ ഗ്രൂപ്പിലിടാം. ആദ്യം ആദ്യം വരുന്നവർക്ക് ആദ്യം ആദ്യം പൈസ കിട്ടുന്നതായിരിക്കും.
അവനെന്താണ് ജേസിയുടെ പുറത്ത് കയറിയിരിക്കുന്നത്?
ഡ്രൈവർ ഉണ്ണാൻ പോയ സമയത്ത് അത് പൊളിച്ചു വയ്ക്കാനുള്ള പരിപാടിയായിരിക്കും.
എടാ, നീ കടം മേടിച്ചിട്ട് കൊടുക്കാനുള്ളവർ ഒരിക്കലും നിന്നെ പിടിക്കത്തില്ലേ?
എൻ്റെ വീട് ഏതാണെന്ന് അണ്ണൻ അറിയോ?
നിന്നെ എപ്പോഴും ഇവിടെ വെച്ചൊക്കെ കാണാറുണ്ട്, പക്ഷെ നിന്റെ വീട് ഏതാണെന്ന് എനിക്കറിയത്തില്ല.
എൻ്റെ വീട് എവിടാന്ന് എനിക്ക് ഞങ്ങളുടെ അമ്മച്ചിക്കോ അല്ലാതെ ലോകത്തൊരു മനുഷ്യർക്കും അറിയത്തില്ല. ഇലുമിനാറ്റിയാണ് ഞങ്ങൾ, ഇലുമിനാറ്റി.
ഇലുമിനാറ്റി മോനെ, എനിക്ക് നിന്റെ വീട് നിന്റെ അമ്മച്ചി ഒന്ന് കാണണം.
ഞാൻ എപ്പോഴും പറയത്തില്ലേ എന്നെ സഹായിക്കുന്ന ഒരു നല്ലൊരു ചേട്ടനുണ്ടെന്ന്, എൻ്റെ സ്വന്തം ചേട്ടനെ പോലത്തെ ചേട്ടനുണ്ടെന്ന് പറയത്തില്ലേ? ഇതെൻ്റെ സ്വന്തം കൂട്ടുകാരൻ. ഇവനും ഇടയ്ക്കിടയ്ക്ക് എന്നെ എന്തെങ്കിലുമൊക്കെ സഹായിക്കാറുണ്ട്.
സഹായത്തിന് കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ആദ്യം മേടിച്ച 2000 രൂപ ഇങ്ങോട്ട്.
ഡേ 2000 രൂപയല്ലേ ഉള്ളൂ, $2000 ഒന്നുമില്ലല്ലോ, അങ്ങ് തരും. ജോലിയൊന്നും ആവാത്തതുകൊണ്ടല്ലേ നിന്നോടത്തൊക്കെ ചോദിക്കുന്നത്.
ജോലി ആവാതെ ആറോ കുഴപ്പമാണ്. പഠിക്കാൻ പറ്റുമ്പോൾ പഠിക്കണമായിരുന്നു, അല്ലാതെ വല്ലവൻ്റെ മാവ എറിഞ്ഞോണ്ട് നടന്നാലേ ഇങ്ങനെ ഇരിക്കും.
അയ്യോ, പഠിക്കാൻ പറ്റേണ്ട കാര്യമൊന്നും ഇയാൾ പറയണ്ട. പണ്ട് കറണ്ട് അഫയേഴ്സിനെ കുറിച്ച് ഒരു പേജിൽ ഉത്തരം എഴുതാൻ പറഞ്ഞപ്പോൾ ലൈമാനും ലതയൊക്കെ തമ്മിലുള്ള അവിഹിത ബന്ധം എഴുതി വെച്ചവനവൻ.
ആ ലൈൻമാൻ്റെ ലൈനടിയൊക്കെ അവിടെ നിൽക്കട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാശ് കിട്ടണം, ഇല്ല നല്ല ഇടി ഞങ്ങളിരിക്കും.
എന്തിനാന്ന് ഞാൻ വീട്ടിലോട്ട് വന്നിട്ട് അമ്മച്ചെടുത്ത് പറഞ്ഞ് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കി തരാം.
അമ്മച്ചിയും അപ്പച്ചനും അത് ഞങ്ങൾക്ക് അറിയണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാശ് കിട്ടിയാൽ മതി. പക്ഷേ നിന്നെ ഞങ്ങൾ ഒറ്റയ്ക്ക് വിടത്തില്ല, ഞങ്ങളോട് വരാം.
അണ്ണനോട് വേണം, OP ticket എടുക്കാൻ പോലും എൻ്റെ കാശില്ല.
എടാ, OP ടിക്കറ്റിന്റെ കാശ് ഞാൻ ഗൂഗിൾ പേ ചെയ്യാടാ.
അണ്ണ വാങ്ങ ഇങ്ങോട്ടൊന്നും ഒരു മനുഷ്യത്വമില്ലാത്ത മനുഷ്യരാണ്.
രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.
ഉണ്ണി തേപ്പ് വാട്സപ്പ് ഗ്രൂപ്പ് അംഗങ്ങളെ, ഉണ്ണിയുടെ വീട് കണ്ടെത്തിയിട്ടുണ്ട്. പൈസ കിട്ടിയതിന് ശേഷം ബാക്കി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
പൊന്നെണ്ണ ഒന്ന് പതുക്കെ പറ, അമ്മ കേട്ട് കഴിഞ്ഞാൽ വിഷയമോ.
രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.
നാമം ചോദിക്കാൻ അമ്മച്ചി പറഞ്ഞു.
ഞങ്ങളെന്തൊരു നാമം ചോദിക്കുന്നത്?
കാശ് വേണോ? രാമ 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 പാഹിമാ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാ, രാമ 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 പാഹിമാ.
ഭഗവാനേ, എന്റെ മോങ്കാലിന് നല്ല ബുദ്ധി തോന്നണേ. കടക്കാര് കാലന്മാരെന്റെ വീണ്ടും മുറ്റത്ത് കിടന്ന് കറങ്ങുന്നത് നീ കാണുന്നില്ലയോ? നാരായണ
ഇത് വിളക്കത്തി ചോദിച്ച് പ്രാഗ് പോകണം.
നാരായണ കാത്തോളണേ. അയ്യമ്മ. ഓ
ഇത് അണ്ണൻ്റെ മുതലിനകത്ത് കുറയ്ക്ക്, ഇത് നിന്റെ പലിശ.
ഈ കിണ്ടിയോ?
എന്തോ നാടേ ഇത്?
എൻ്റെ പൊന്നെ, ഇപ്പം ഇതുകൊണ്ട് പോ, കണക്കൊക്കെ നമുക്ക് പിന്നെ പറയാം. ആ തള്ള ഇറങ്ങി വന്നാൽ ഇതുപോലും കിട്ടത്തില്ല. ഈയടാ.
അയ്യോ എന്റെ വിളക്ക്, അയ്യോ എന്റെ കിണ്ടി. നിനക്കൊന്നും നാണമില്ലല്ലോ ത്രിസന്ധിക്ക് ഒരു വീട്ടിൽ വന്ന് മോട്ടിക്കാൻ. കണ്ട കള്ളന്മാരൊന്നും പറയത്തില്ല കേട്ടോ.
അയ്യോ ചേച്ചി, ഇവരാരും കള്ളന്മാരൊന്നുമല്ല.
അവരല്ല, പക്ഷെ നീ ഏറ്റവും വലിയ പെരും കള്ളൻ. നീ അല്ലേടാ എന്റെ ഇത്തിരി ഇല്ലാത്ത ഈ ചെറുക്കനെ കൊണ്ട് നടന്ന് പഴപ്പിക്കുന്നത്.
ആ, ഇപ്പൊ ഞാനാരായി? എൻ്റെ പൊന്നു സഹോദരി, നിങ്ങളുടെ മോൻ കാശ് കൊടുക്കാനുള്ള ആൾക്കാർ ഇവരല്ല. നിങ്ങളുടെ മോൻ ഇടി കിട്ടുവാണെങ്കിൽ ഒന്ന് പിടിച്ചു മാറ്റാൻ വേണ്ടി വന്നതാ. അപ്പം ഞാൻ കള്ളനായി. കൊള്ളാം.
അയ്യടാ, അങ്ങനെ അടി വരുമ്പോ ഉടനെ അവന് രണ്ട് നല്ല കാലുണ്ട്. പോരാത്തതിന് ഞാൻ അവന് അഡിഡാസിന്റെ ഷൂ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ, അടി വരുമ്പോൾ അഡിഡാസാ ബെസ്റ്റ്.
എൻ്റെ പൊന്നു ചേച്ചി, ഞങ്ങൾ ഓട്ടിക്കാനൊന്നും വന്നതല്ലേ. കാശ് വെച്ച് വന്നപ്പോൾ ഇവനാ ഞങ്ങൾക്ക് വിളക്കും കിണ്ടിയിലൂടെ എടുത്തു തന്നെ.
മക്കളെ, നിങ്ങൾ കേൾക്കണം. ഈ കാലം കാരണം ഇപ്പൊ ഈ വീട്ടിൽ ഒരു സ്പൂൺ പോലും ഇല്ല, അറിയോ? മലയാളം, ഇംഗ്ലീഷ്, ഉറുദു, തമിഴ്, അങ്ങനെ മൊത്തം 6 ഭാഷയിലെ പത്രമാണ് ഞാൻ ഈ വീട്ടിൽ വരുത്തുന്നത്. നാട്ടിൽ പരക്കെ ഒരു സംസാരം ഉണ്ട്, ഉഷ എന്തോ IASന് പ്രാക്ടീസ് ചെയ്യുമെന്ന്. അല്ല, ആഹാരം ചുട്ട് പാചകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ പത്രം എല്ലാം വരുത്തുന്നത്. ഈ കാലിന് ഒരു പാത്രം പോലും ഈ വീട്ടിൽ വെച്ചിട്ടില്ല, മൊത്തം എടുത്ത് വിറ്റ്.
എടാ മഹാഭാവി.
തീർന്നിട്ടില്ല ഇവന്റെ ചരിത്രം. കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടാകാൻ താമസിച്ചപ്പോൾ ഞാനും എൻ്റെ കെട്ടിയനും കൂടെ ഉരുളി കമിഴ്ത്തി ഉണ്ടായവനാ ഇവൻ. 15 വയസ്സ് തികയുന്നതിൻ്റെ അന്ന് അവൻ ആ ഉരുളി തന്നെ ഈ ഷർട്ടിൻ്റെ അടി കയറ്റിക്കൊണ്ട് മാന്നാറേത പാത്രക്കടയെ കൊണ്ട് വിറ്റ്. 10ാം ക്ലാസ്സിൽ IT മാത്രം ഇവനൊരു D+ കിട്ടി. അതിന് കൂട്ടുകാർക്ക് ചെലവ് ചെയ്യാൻ കൊണ്ട് വിറ്റതാ ഈ നിൽക്കുന്ന കണ്ണട വെച്ച കമതൻ. എന്തെല്ലാം സാധനങ്ങൾ ട്രെൻഡിങ് ആക്കിയ വ്യക്തിയായി നിൽക്കുന്നതെന്ന് അറിയാവോ?
ഞാൻ സത്യരാജാണ് പണ്ണ.
അതല്ല പറഞ്ഞത്. ഒരു ദിവസം ഇച്ചിരി ഇറച്ചി തിന്നാനുള്ള ആഗ്രഹം കാരണം ഞാനൊരു കോഴിയെ മേടിച്ചോണ്ട് വന്നു. വന്ന് നോക്കുമ്പോൾ എന്തുവാ, കറി വെക്കാൻ ഒരു ഒറ്റ പാത്രം വെച്ചിട്ടില്ല ഇവനെ. എങ്ങനെയും വറുത്തോ പൊരിച്ചോ അത് തിന്നണ്ടായോ? ഞാൻ വിചാരിച്ച അങ്ങ് ചുട്ട് തിന്നേക്കാമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാഴയിലെ പൊതി ഞാനത് കരിയിലും കൂട്ടി കത്തിച്ചു. നോക്കുമ്പോൾ എന്തുവാ, പൂച്ച എടുത്തോണ്ട് പോകാൻ നിൽക്കുന്നു. അത് എടുത്തോണ്ട് പോകണ്ടെന്ന് വിചാരിച്ചൊരു ബക്കറ്റും കമിഴ്ത്തി വെച്ചു. അന്ന് മുതലാ കേരളത്തിൽ ബക്കറ്റ് ചിക്കൻ ഉണ്ടായത്, അറിയാമോ? ദേ ഇതാ ഈ നിൽക്കുന്ന മുതലായതിന് കാരണം. പിന്നെ ഒരു ദിവസം ഈ മൺചട്ടി, അതല്ലെന്ന്, ചട്ടിച്ചോറ് വൈറലായ കാര്യം പറയാൻ വന്നാ, തലവേദന വന്ന ഈ ചായ ഇട്ട് കുടിക്കാൻ ഒരു പാത്രം അതില്ല.
അമ്മച്ചി.
ഇപ്പൊ ഞാൻ ചിരട്ടക്കകത്താ ചായ ഉണ്ടാക്കുന്നത്. അങ്ങനെ ചിരട്ടച്ചായ, ചട്ടിച്ചോറ്, എന്തെല്ലാം സാധനങ്ങൾ എൻ്റെ ഈ കൂരേന്ന് വൈറലായി പോയിട്ടുണ്ടെന്ന് അറിയാവോ? ഈ മാന്നാറ് ദേശത്ത് ഇത്ര പാത്രക്കടയും വിളക്കുകടയും വന്നത് എങ്ങനാ? എല്ലാം യാറാല് പികിലേ.
അപ്പം നമ്മുടെ കാശ്
കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും.